എന്തായി സ്വർണ്ണവില എന്ന് വളരെയധികം ആകാംക്ഷയോടെ നിൽക്കുന്ന നിങ്ങൾക്ക് മുന്നിൽ Indian Real വന്നിരിക്കുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Gold staged decisive rebound following the bearish action seen in the first half of the week. First half of the വീക്കിൽ ചെറിയ ബിയറിഷ് കാണിച്ചിട്ടുണ്ടെങ്കിലും കൂടിയും ഗോൾഡ് പിന്നീട് സ്ട്രോങ് ആകുന്നതായിരുന്നു കണ്ടിട്ടുള്ളത്. X A U bar U S D technical outlook suggest that the bullish bias remain intact. ഇപ്പോഴും സ്വർണ്ണവില അതിശ്ര അതി എന്താ കരുത്തുറ്റ നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഫുൾ സ്ട്രെങ്ത്തിൽ ആണ് എന്നുള്ളത് തന്നെയാണ് ടെക്നിക്കൽ ചാർട്ടും എല്ലാം കാണിക്കുന്നത്. ഇൻവെസ്റ്റേഴ്സ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേ അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഡാറ്റ. എല്ലാ പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ഈ ഒരു പ്രശ്നങ്ങൾക്കടക്ക് തന്നെ മിഡിൽ ഈസ്റ്റിലെ വലിയ രീതിയിലുള്ള ഫിയർ റിസ്ക് അവേഷൻ്റെ പ്രസൻസിൽ തന്നെ എല്ലാവരും U S inflation data wait ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണെന്ന് പറയേണ്ടി വരും. Investors await U S inflation data while keeping an eye on geopolitics. എന്തായാലും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഗോൾഡ് ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും പ്രത്യേകിച്ച് ഈ ചേഞ്ചിങ് മാർക്കറ്റ് എൻവറോൺമെൻറ്റിൽ ഒരു ഒരു കോമൺ ഒരു ടൈപ്പ് ഓഫ് പാത ഗോൾഡ് തുടരുന്നുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് gold investors could take large position based on the U S inflation data. അത് നെക്സ്റ്റ് വീക്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഗോൾഡിൻ്റെ ടെക്നിക്കൽ ഔട്ട്ലുക്കും മറ്റുള്ള fundamental micro and macro economic factors എല്ലാം കൂടി എടുത്ത് തന്നെ നോക്കുമ്പോൾ ഗോൾഡ് വലിയ രീതിയിലുള്ള ഒരു ഇപ്പോൾ ഒരു ന്യൂട്രാലിറ്റിയിലേക്ക് തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തുന്ന രീതിയിലാണ് ഗോൾഡ് മാർക്കറ്റിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് പോകുന്ന. മാർക്കറ്റ് ഈ ഒരു ഇൻട്രാഡേ ലെവലിലുള്ള അനാലിസിസ് നടത്തുമ്പോൾ ഗോൾഡ് റാലിയും ഗോൾഡ് ബുള്ളിഷും ഒക്കെ ആ ഒരു ദിവസത്തെ ബേസ് ചെയ്തെടുത്ത് നോക്കുമ്പോൾ ഈ മണിക്കൂറുകൾ എവിടെ നിന്ന് തുടങ്ങി അവിടേക്ക് എത്തുന്ന പോലെ മാത്രമാണ് നിൽക്കുന്നത്. ഗോൾഡ് ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാമല്ലോ, വലിയ രീതിയിലുള്ള ഉയർച്ച വന്നിട്ടുണ്ടായിരുന്നു. അറുന്നൂറ് രൂപ കൂടിയിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില. അപ്പോൾ അവന് അൻപത്തൊന്നായിരത്തി നാനൂറായി മാറിയിട്ടുണ്ട്. നാളെ ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്.